ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ കൊഴുവനാൽ ടൗണിനടുത്തായിട്ട് ബൈ ബസ് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടിലായിട്ട് നല്ല നിരപ്പായ വീട് വയ്ക്കുന്നതിന് പറ്റിയ 2 പ്ലോട്ടുകളുടെ ദൃശ്യങ്ങളാണ്. നല്ല 2 പ്ലോട്ടുകളാണ്. ഒരെണ്ണം 16 സെൻറ്റും ഒരെണ്ണം 15 സെൻറ്റുമാണ്. ഈ ഫ്രണ്ടിലത്തെ പ്ലോട്ട് വിറ്റ് പോയതാണ്. ആ കാണുന്നതാണ് ബസ് റോഡ്, ആ വണ്ടി പോകുന്നത് അത്രയും അടുത്താണ്. കിണർ വെള്ളമൊക്കെ കിട്ടുന്ന പ്ലോട്ടുകളാണ്. റോഡിൽ കൂടി പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. അതിൻ്റെ കണക്ഷൻ വേണമെങ്കിൽ എടുക്കാം. നല്ല ഏരിയയാണ്. സെൻറ്റിന് 90,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ പ്ലോട്ടിന് വില പറയുന്നത്. 2 പ്ലോട്ടിൽ ഏത് വേണമെങ്കിലും എടുക്കാം, ഒരുമിച്ച് വേണമെങ്കിലും എടുക്കാം. ഇവിടെ ഒരു വീട് പണിത് കുറച്ച് കൂടുതൽ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ മരങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ പെട്ടതാണ്. അതും കൂടി കൂട്ടി എത്ര സെൻറ്റ് വേണമെങ്കിലും കൂടുതലായിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഇവിടെയൊക്കെ കവുങ്ങും തോട്ടം റംബുട്ടാനും ഒക്കെയാണ് ഈ കാണുന്നത്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ടാണ് കവുങ്ങൊക്കെ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ റബ്ബർ തോട്ടം ആവശ്യത്തിനനുസരിച്ച് മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. ഇതാകുമ്പോൾ താഴത്തെ സ്റ്റെപ്പായതുകൊണ്ട് കുറച്ച് വിലയിൽ മാറ്റം വരുന്നതാണ്. ഈ 2 പ്ലോട്ടുകളുടെ നടുക്കൂടിയാണ് ഈ റബ്ബർ തോട്ടത്തിലേക്ക് റോഡ് ഇട്ടിരിക്കുന്നത്. നല്ലൊരു സ്ഥലമാണ്. എന്തുകൊണ്ടും സൗകര്യമുള്ള, കൊഴുവനാൽ ടൗണിൽ നിന്ന് ഏതാണ്ട് 1.5 കിലോമീറ്ററോളം ദൂരത്തിലുള്ള നല്ലൊരു സ്ഥലമാണ്. അതും ബസ് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ട്. കോട്ടയം ജില്ലയിൽ പാലാ ചേർപ്പുങ്കൽ കൊഴുവനാൽ ടൗണിനടുത്തായിട്ട് ബൈ ബസ് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ട് 16 സെൻറ്റിൻ്റെയും 15 സെൻറ്റിൻ്റെയും സെൻറ്റിന് വെറും 90,000 രൂപ മാത്രം പറയുന്ന നിരപ്പായ അടിപൊളി 2 പ്ലോട്ടുകൾ. കൂടുതൽ സ്ഥലം വേണമെങ്കിൽ ഈ കാണുന്ന റബ്ബർ തോട്ടത്തിൽ നിന്ന് മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ മുകളിൽ കൂടി മറ്റൊരു ടാറിങ് റോഡും പോകുന്നുണ്ട് ഇതിൻ്റെ അതിർത്തിയിൽ കൂടി. ആ റോഡിൻ്റെ നല്ല ഫ്രണ്ടേജും ഈ സ്ഥലത്തിനുണ്ട്. സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും ഒരു വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഈ ഹൗസ് പ്ലോട്ടുകൾ വാങ്ങിക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.